വെറും അൻപത്താറ് ലക്ഷം രൂപക്ക് മൂന്നോളം കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടായിട്ടാണ് ട്ടോ ഇന്ന് വന്നേക്കണത്. ERNAKULAM ജില്ലയിലെ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിയിൽ മൂന്ന് പോയിൻറ്റ് അറുന്നൂറ് CENT ORIGINAL LAND ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമായിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വീടിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. മനോഹരമായിട്ടുള്ളൊരു ഗ്രാമീണ പശ്ചാത്തലത്തിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഒരു ബോക്സി കണ്ടംപററി കർവി എലിവേഷനാണ് വീടിന് നൽകിയിട്ടുള്ളത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം പൂർത്തീകരിക്കപ്പെട്ട ഈ വീടിന് ഇനി ബാക്കിയുള്ള വർക്കുകൾ ഫ്രണ്ട് ഗേറ്റ് വെക്കാനും അങ്ങനെ അല്പസ്വല്പം ടച്ചപ്പും ക്ലീനിങ്ങും മാത്രമാണ് അവശേഷിക്കുന്നത്. ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഇന്റർലോക്ക് പാകിയിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. മൂന്ന് കാറുകൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. മനോഹരമായിട്ടാണ് വീടിൻ്റെ വശങ്ങളെല്ലാം സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നത്. സാധാരണ ബഡ്ജറ്റ് വീടുകളിലെല്ലാം ഒരു കാറ് ഞെങ്ങി ഞെരുങ്ങിയാണ് പാർക്ക് ചെയ്യാൻ സൗകര്യം ലഭിക്കുക. എന്നാൽ ഈ വീട്ടിൽ നമുക്ക് മൂന്നോളം കാറുകൾ തന്നെ സുഖമായി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ വീട്ടിൽ കുടിവെള്ളത്തിനായിട്ട് പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. ധാരാളം ജലലഭ്യതയുള്ള ഒരു പ്രദേശത്താണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് വെറും രണ്ട് കിലോമീറ്ററും സമർട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് മൂന്നര കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് അഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പത്ത് കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് ഏഴ് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനഞ്ച് കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. മനോഹരമായിട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. നല്ല രീതിയിലുള്ള പ്രൊഫൈൽ ലൈറ്റുകളും ഭംഗിയാർന്നിട്ടുള്ള സ്പോട്ട് ലൈറ്റുകളും എല്ലാം നൽകി വളരെ മനോഹരമാക്കിയിട്ടാണ് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ പൂർത്തീകരിച്ചിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തെത്തിയാൽ ഗ്രാനൈറ്റ് പാകിയ വീടിൻ്റെ വിശാലമായിട്ടുള്ള സിറ്റ് ഔട്ടാണ് നമുക്ക് കാണുവാനായി കഴിയുക. മൂന്നോളം ചെയറുകൾ ഒരേ സമയം ഇട്ടിരിക്കാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. വളരെ മനോഹരമായിട്ടാണ് ഈ ലിവിങ് ഏരിയ ഭാഗം സജ്ജീകരിച്ചിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കെല്ലാം നമുക്ക് കാണുവാനായി കഴിയും. മുൻഭാഗത്തെ ഭിത്തിയിലായി ഒരു ടി വി ഇട്ടുള്ള പ്രൊവിഷൻ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. നല്ല രീതിയിലുള്ള പ്രൈവസി നമുക്ക് ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും കിച്ചണും തമ്മിൽ ലഭ്യമാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് കാണുവാനായി കഴിയും. എട്ടോ പത്തോ പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനുള്ള വിശാലത നമുക്ക് ഡൈനിങ് ഏരിയ സ്പേസിൽ ലഭ്യമാണ്. സ്റ്റെയറിന് താഴ്ഭാഗത്തായിട്ടാണ് വാഷ് കൗണ്ടർ നൽകിയിരിക്കുന്നത്.
നമുക്കിനി വീടിൻ്റെ കിച്ചൺ ഒന്ന് പരിശോധിക്കാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്ലോസ്ഡ് കിച്ചണായിട്ടാണ് ഈ കിച്ചൺ സജ്ജീകരിച്ചിരിക്കുന്നത്. നിറയെ മൾട്ടി വുഡ് കൊണ്ടുള്ള ധാരാളം കബോർഡുകൾ നമുക്ക് കാണുവാനായി കഴിയും. കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് പാചകം ചെയ്യുവാൻ സൗകര്യം ലഭിക്കുന്ന രീതിയിലാണ് കിച്ചൺ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുന്നത് ഭാവിയിൽ എടുക്കുവാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു കിച്ചൺ വർക്ക് ഏരിയ ഭാഗത്തേക്കാണ്. ഭംഗിയാർന്നിട്ടാണ് ഈ ഭാഗം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗത്തു നിന്ന് പുറത്തേക്കുള്ള കാഴ്ച ഒരു ഗ്രാമീണ ഭംഗി നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. നമുക്കിനി വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിശോധിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളുമാണ് നൽകിയിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡ് ആയി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വളരെ സിമ്പിളും മിനിമലിസ്റ്റിക്കുമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് വീടിൻ്റെ എല്ലാ ഭാഗത്തും നൽകപ്പെട്ടിരിക്കുന്നത്. എല്ലാ ബാത്റൂമുകളിലും സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് പ്യാരിവെയറിൻ്റെ സാനിറ്ററി ഐറ്റംസ് ആണ്. നമുക്കിനി വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. മനോഹരമായിട്ടുള്ള ഒരു സ്റ്റെയറാണ് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി നൽകിയിരിക്കുന്നത്. അതിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് നൽകിയിരിക്കുന്നത്. കൈവരികൾക്കായി സ്ക്വയർ ട്യൂബ് നൽകിയിട്ടുണ്ട്. നമ്മൾ പ്രവേശിക്കുന്ന ഭാഗത്തായിട്ടൊരു പറകോള നൽകിയിരിക്കുന്നു. അതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ ധാരാളം പ്രകാശം നമുക്ക് ലഭ്യവുമാണ്. ഒരു അപ്പർ ലിവിങ് ഏരിയ പോലെ പറയാവുന്ന ഒരു ചെറിയ ഭാഗത്തേക്കാണ് നമുക്ക് ഇവിടെ ലഭിക്കുന്നത്. ഇവിടെ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂമിനെ അനുസ്മരിപ്പിക്കും വിധം വിശാലമായിട്ടാണ് ഈ ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് ഈ ബെഡ്റൂമിലും കാണുവാനായി കഴിയും. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. നല്ല ഒരു സ്പേസ് അറേഞ്ച്മെൻറ്റ് നമുക്ക് ഈ വീട്ടിലെ എല്ലാ ഭാഗത്തും കാണുവാനായി കഴിയും. അതിൽ കൊണ്ട് തന്നെ ഒരു ബെഡ്റൂമും ചെറുതായി നമുക്ക് അനുഭവപ്പെടില്ല. എല്ലാ ബെഡ്റൂമും അത്യാവശ്യം വിശാലമായി തന്നെയാണ് നമുക്ക് കാണുവാനായി കഴിയുക. ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ കാണുവാൻ അവശേഷിക്കുന്നത് വീടിൻ്റെ ബാൽക്കണി ഭാഗവും യൂട്ടിലിറ്റി ഏരിയ ഭാഗവുമാണ്. രണ്ട് ഭാഗങ്ങളും അത്യാവശ്യം വിശാലമായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ERNAKULAM ജില്ലയിലെ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിയിൽ മൂന്ന് പോയിൻറ്റ് അറുന്നൂറ് CENT ORIGINAL LAND ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക വെറും അൻപത്താറ് ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും അല്പസ്വല്പം നെഗോഷ്യബിളുമാണ്. തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റി നമ്മൾ ഈ വീടിന് ഏർപ്പാടാക്കി നൽകുന്നതുമാണ്. വളരെ അപൂർവമായിട്ട് ഈ വിലക്കെല്ലാം ഒരു ബഡ്ജറ്റ് വീട് നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാവാറുള്ളൂ. അതുകൊണ്ട് തന്നെ കുറഞ്ഞ വിലയിൽ വീടുകൾ അന്വേഷിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ തുറന്നു തന്നിരിക്കുന്നത്. വീട് കാണുവാനും ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാനും താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന Wonderful Properties നമ്പറിൽ തീർച്ചയായും ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി മടങ്ങിയെത്തും വരെ നന്ദി, നമസ്കാരം.